നമസ്കാരം, ഞാൻ Ramesh Gopal, Thanima special news. Jagathy N K ആചാര്യയുടെ കറക്ക് കമ്പനി എന്ന നാടകം തൈക്കാട് ഗണേശം ഓഡിറ്റോറിയത്തിൽ അരങ്ങേറി. തിരുവനന്തപുരം നാട്യഗൃഹത്തിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. കഥ, തിരക്കഥ, സംഭാഷണം, അഭിനയം എന്നീ മേഖലകളിൽ അദ്ദേഹം പങ്കെടുത്ത സിനിമകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട ഗാനങ്ങളുടെ അവതരണത്തോടെയായിരുന്നു പരിപാടികളുടെ തുടക്കം.
മുന്നിലെത്തും പുരുഷന്റെ കണ്ണുരുട്ടി ഞൊടിക്കുള്ളിൽ പെണ്ണുകെട്ടാൻ നടത്തിക്കും സുറുമ നല്ല സുറുമ.
കേരള സംഗീത നാടക അക്കാദമിയുടെ നാടകരചനയ്ക്കുള്ള അവാർഡ് നേടിയ ഹസീം അമരവിളയെ സംഘാടക സമിതി ആദരിച്ചു. തുടർന്ന് നിറഞ്ഞ സദസ്സിലാണ് നാടകം അരങ്ങേറിയത്. എന്ത് തെറ്റായ പരസ്യം കൊടുത്താലും ആ ഉൽപ്പന്നങ്ങൾ വാങ്ങുകയും അത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടാൽ കമ്പനിക്കാർ അടുത്ത പരസ്യമായി വരികയും അതേ ഉൽപ്പന്നങ്ങൾ തന്നെ വീണ്ടും വീണ്ടും വാങ്ങുന്ന തട്ടിപ്പിന് ഇരയാകുന്നവരുടെ കഥയാണ് ഹാസ്യത്തിന്റെ മേമ്പടിയോടെ അവതരിപ്പിച്ച കറുക്കു കമ്പനിയുടെ ഇതിവൃത്തം.
വയസ്സായിട്ട് നിൽക്കണത് നാണത്തോടെ ഇല്ലാതെ.
എന്തൊരു വയസ്സുകാലമാ എനിക്കോ? നിനക്കങ്ങനെയൊക്കെ പറയാം. ഇതാ നോക്ക്, എന്റെ തല മാത്രമേ നരച്ചിട്ടുള്ളൂ, ഹൃദയം ചെറുപ്പമാണ്.
മോനിഷ്ടായ.
ഇഷ്ടപ്പെടാതിരിക്കാനെന്ത്, നമ്മളല്ലേ മോള്. പിന്നെ ഈ കാണുന്നതെല്ലാം അവൾക്കുള്ളതാ.
ഇഷ്ടമായടി.
ഇനി ഒന്നും അധികം ആലോചിക്കാൻ, എല്ലാം പറഞ്ഞതുപോലെ അടുത്ത മാസം കല്യാണം.
അതെ.
വെട്ടി ചേട്ടാ, വെട്ടി. ചേട്ടനുമായിട്ടുള്ള കൂട്ട് ഞാൻ വെട്ടി. മനുഷ്യനെ അഭിമാനമില്ലെങ്കിൽ സഹിക്കും, അന്തസ്സില്ലെങ്കിൽ സഹിക്കും, അല്പം നില വേണ്ടേ?
എന്റെ പരമൂലം എനിക്ക് അതേ ഉള്ളൂ.
അതുകൊണ്ടാണല്ലോ ഡിപ്പാർട്ട്മെന്റുകാർ നേരത്തെ
നടന്ന് മുന്നേറുന്നത്. സ്വാമി, അത് പ്രണയം, അതനശ്വരമാണ്, സനാതനമാണ് പ്രേമം നിന്നോട്.
മതി, നിർത്ത്. ഇവിടെ അദ്ദേഹമായിട്ട് പറഞ്ഞേക്കാം.
ആ ഉണ്ടെങ്കിൽ ഒന്നുകിൽ പ്രണയം, അല്ലെങ്കിൽ മരണം.
എന്താ ഒന്നും മിണ്ടാത്തത്?
സാവി, നീ സംസാരിക്കുമ്പോ ഒരു ഈണം വരും, അത് നിർത്തണം. എന്നെ വിളിച്ച എന്നല്ല, എന്നെ വിളിച്ചോ എന്ന് നല്ല വ്യക്തമായും സ്ഫുടമായും സംസാരിക്കണം.
ഓ, എനിക്ക് അങ്ങനെയൊന്നും പറയാൻ അറിഞ്ഞൂടെ എന്റെ അമ്മച്ചി.
ഓ, ഛെ, കളഞ്ഞല്ലോ. ആ അമ്മച്ചി എന്നുള്ള വിളി സംഭാഷണത്തിന്റെ ബ്യൂട്ടി മുഴുവൻ കളഞ്ഞു കുടിച്ചല്ലോ.
കാര്യം പറയണ, എനിക്ക് കോവിലിൽ പോണം.
സാവി, ഇങ്ങോട്ട് വാ.
പതിനഞ്ച് രൂപ എന്റെ പ്രേമം സന്ദേശം.